ഇടത് വക്താവ് ശ്രീ റെജി ലൂക്കോസ് കൂടി ചേരുന്നുണ്ട്. ശ്രീ റെജി ലൂക്കോസ്, ഇവിടെ വെറുതെ ഗാലറിയിൽ ഇരുന്നാൽ മതി എന്നൊരു രീതിയിലേക്ക് ഭരണപക്ഷം കടക്കുന്ന സാഹചര്യമാണോ? ഒന്ന് നമുക്കറിയാം, സഭയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ അറിയാം. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിട്ട് ശബരിമല നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തീരുമാനങ്ങൾ വന്നിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ അതിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങളിൽ, ഗ്രൂപ്പ് കളികളിൽ, അതിനപ്പുറത്തേക്ക് ഇപ്പോൾ വരുന്ന വിയോജിപ്പുകളിൽ പ്രത്യേകിച്ചൊന്നും ഇപ്പോൾ പറയേണ്ടതില്ല, ഗാലറിയിലിരിക്കാം, അവർ കളിക്കട്ടെ എന്നാണോ നിലപാട് പാർട്ടി?
അല്ല, ഇവിടെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ പാർട്ടിക്കുള്ളിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ഞങ്ങൾക്ക് യാതൊരു അറിവുമില്ല, ഞങ്ങൾ അതിനെക്കുറിച്ച് ബോധവാന്മാരുമല്ല. പക്ഷെ ഇവിടെ നമ്മൾ വിഷയം, പിന്നെ ഇവിടെ ഏറ്റവും വലിയ മുഖ്യ വിഷയം എന്ന് പറയുന്നത് ഈ Abin Varkeyയോട് കാട്ടിയത് ഏറ്റവും വലിയ അപമാനമാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാലത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ 1,70,000 വോട്ട് കിട്ടിയ ആളാണ് അദ്ദേഹം. അന്ന് രാഹുൽ മാങ്കൂട്ടം എങ്ങനെയാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയതെന്ന് നമുക്കറിയാം.
അതെ.
വ്യാജ ഐഡിയുടെ ആരോപണങ്ങളൊക്കെ ഇപ്പോഴും നിലനിന്നുകൊണ്ടിരിക്കുക. അന്ന് കേവലം 17,000 വോട്ട് മാത്രം കിട്ടിയ ആളാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നിരിക്കുന്ന ഒ.ജെ. ജിനീഷ് എന്ന് പറയുന്ന ആള്. അപ്പൊ യൂത്ത് കോൺഗ്രസിൽ യോഗ്യതയാണ് അയോഗ്യത. ഒരാൾക്ക് യോഗ്യതയുണ്ട്, അയാൾ അയോഗ്യന. തന്നെയുമല്ല, കേരളം ലജ്ജിക്കത്തക്ക രീതിയിലുള്ള ഒരു മറുപടിയാണ് അവരുടെ ഭാഗത്ത് കിട്ടുന്നത്. എന്താണ്? അയാൾ ക്രിസ്ത്യാനിയായി എന്നുള്ളതാണ്. അയാൾ ക്രിസ്ത്യാനിയായത് അയാളുടെ ഭാഗത്തുള്ള വീഴ്ചയാണോ? ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ടവർക്ക് ഈ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇരിക്കാൻ പാടില്ലേ? എത്ര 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 ബാലിശമായി, എത്ര അവഹേളനപരമായിട്ടുള്ള മറുപടി അവർ കൊടുത്തത്. തന്നെയുമല്ല, ഇന്നും ആ ദിവസം പത്രസമ്മേളനം നടത്തി തന്റെ മാനസിക വിഷമങ്ങളും ബുദ്ധിമുട്ടുകളെല്ലാം അയാൾ തുറന്നു പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ആ Abin Varkey തന്നെ പറയുന്നു, ഞാൻ ക്രിസ്ത്യാനിയായത് എന്റെ അയോഗ്യതയാണോ എന്നുള്ള വിവരം പാർട്ടി നേതൃത്വമാണ് പറയേണ്ടതെന്ന് പറഞ്ഞത്. വാസ്തവം പറയുകയാണെന്നുണ്ടെങ്കിൽ ആ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഒരു ചിന്തനത്തിനുള്ള ഒരു വഴിയാണ് അദ്ദേഹം വെച്ചു കൊടുത്തിരിക്കുന്നത്.
യെസ്.
ഏറ്റവും വലിയ അപമാനം അതിലുമുണ്ട്. എന്തുകൊണ്ടാണ് KPPCC president ഈ Abin Varkey അപമാനിച്ചു പറഞ്ഞത്? അദ്ദേഹം എന്താ പറഞ്ഞത്? കേരളത്തിൽ ഇരുന്നും കേന്ദ്രത്തിലേക്ക് അല്ലെങ്കിൽ ദേശവ്യാപകമായിട്ട് പ്രവർത്തിക്കാമല്ലോ എന്ന്. That means കഴിഞ്ഞ ഒരു 2-3 വർഷമായിട്ട് കേരളത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സമരപരിപാടികളിൽ മുൻപിൽ നിന്ന് നയിക്കുകയും തല്ലുകൊള്ളുകയും രക്തം വാരുകയും ചെയ്ത ഈ Abin Varkey മാത്രമേ ഉള്ളൂ.
യെസ്, അതെ അതെ അതെ.
ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടൊക്കെ ആ ഘട്ടം വരുമ്പോൾ അവിടുന്ന് മാറുന്ന ഘട്ട സാഹചര്യമാണ്. അങ്ങനെ ഒരു ചെറുപ്പക്കാരനെ അപമാനിച്ച് അധിക്ഷേപിച്ച പിന്നെ കോൺഗ്രസിന്റെ നേതൃത്വം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
യെസ്, അതാണ് ശ്രീ റെജി ലൂക്കോസ്, അത്രയ്ക്ക് നിർണായകമായിട്ടുള്ള ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് അത് അവർക്ക് ഏത് തരത്തിൽ ഗുണം ചെയ്യും എന്നുള്ളതാണ്. നേതൃത്വം അതിന് കൃത്യമായിട്ടൊരു മറുപടിയൊന്നുമില്ല. താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ജസ്റ്റ് ആ എതിർപ്പിനെ കണ്ട രീതി പോലും നടിക്കാതെ പോകുന്ന നേതാക്കൾ എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഇന്നത്തെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. താങ്കളിലേക്ക് വരാം.